Biggboss malayalam Season7 Live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ അനുമോൾക്കെതിരെ ബിഗ് ബോസ് വീട്ടിലെ ഒരു വലിയ നീക്കം നടക്കുകയാണ്. കാരണം ഇന്നത്തെ മത്സരത്തിൽ അനീഷേട്ടൻ നല്ലപോലെ കളിക്കണേ എന്നൊക്കെ പറഞ്ഞിട്ട് anumol അനീഷിനെ സപ്പോർട്ട് ചെയ്തു, അനീഷിനെ ഹെൽപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് വലിയ കല്ല് കൂടുതലുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് പെട്ടെന്ന് എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഹെൽപ്പ് ചെയ്തു എന്നും പറയുന്നുണ്ട്. എന്തായാലും അപ്പാനി ഇത് വളരെ സീരിയസ് ആയിട്ട് എടുത്തിരിക്കുകയാണ്. ഇന്നലെ ഞാനും അവളും കൂടെ ഒന്നിച്ചു നിന്ന് അയാൾക്കെതിരെ സംസാരിച്ചതല്ലേ വൈകുന്നേരം, ഇത്ര പെട്ടെന്ന് അവൾ എങ്ങനെയാണ് മറുകണ്ഠം ചാടുന്നത്? അവൾ വഞ്ചകിയാണ്, അവൾ ചതിച്ചു, അവൾ ഫേക്കാണ്, അവളെ എങ്ങനെ വിശ്വസിക്കും, അവളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് ബിൻസി, നമ്മുടെ സരിക, രേണു സുധി ഇവരെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് നമ്മുടെ അപ്പാനി. അപ്പാനി മാനിപ്പുലേറ്റ് ചെയ്യുന്നതാണോ റിയൽ ആയിട്ട് പറയുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അപ്പാനിയുടെ വ്യൂ പോയിന്റ് ചിലപ്പോൾ അത് ശരിയായിരിക്കും. ഇന്നലെ അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല anumol എന്ന് മാത്രമല്ല, അനീഷ് ഇവർ രണ്ടുപേരും അനീഷിനെ പുറത്താക്കാനാണ് കളിച്ചതെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ അപ്പാനി അനുമോളും ശക്തമായി സംസാരിച്ചതുമാണ്. പക്ഷെ അനുമോൾക്ക് അനീഷിന്റെ അടുത്ത് ഒരു സോഫ്റ്റ് കോർണർ ഉണ്ട്. ഒരുപക്ഷെ എല്ലാവരും ചേർന്ന് അനീഷിനെ അറ്റാക്ക് ചെയ്യുന്ന കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ മുൻ സീസണുകളിൽ അങ്ങനെ എല്ലാവരും ചേർന്ന് അറ്റാക്ക് ചെയ്യുന്ന സമയങ്ങളിൽ ആ കണ്ടസ്റ്റന്റിന് സപ്പോർട്ട് കിട്ടുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ടായിരിക്കാം, ചിലപ്പോൾ ജെന്യുവിനായിട്ടുമായിരിക്കാം. 10ഓ 11ഓ ദിവസം കൊണ്ട് ഇവരെ ഒന്നും വിലയിരുത്താനൊന്നും നമ്മളായിട്ടില്ല. നമുക്ക് കാത്തിരിക്കാം ഇവരൊക്കെ ജെന്യുവിൻ ആണോ റിയൽ ആണോ എന്നൊക്കെ ഉള്ളത്. ഒരു 10-30 ദിവസമൊക്കെ ആവുമ്പോൾ റിയൽ ഫേസ് ഏറെക്കുറെയൊക്കെ നമുക്ക് തെളിയും. എത്ര അവർ ഹൈഡ് ചെയ്ത് വെക്കാൻ ശ്രമിച്ചാലും എവിടെന്നെങ്കിലുമൊക്കെ അവരുടെ റിയൽ ഫേസ് വരും. ഇന്നത്തെ സാഹചര്യത്തിൽ ബിഗ് ബോസ് വീട്ടിലെ മറ്റ് മത്സരാർത്ഥികൾ അനുമോളെ ഒരു ഫേക്ക് ക്യാരക്ടറായിട്ട് അഭിനയിച്ച് നിൽക്കുന്ന ഒരാളായിട്ട് കാണിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പാനിക്കൊപ്പം ഇക്കാര്യത്തിൽ ബിന്നിയുമുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, അപ്പാനി ആണെങ്കിലും ബിന്നി ആണെങ്കിലും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമുണ്ട്, പുറത്ത് അനുമോൾക്ക് അത്യാവശ്യം നല്ല സപ്പോർട്ടുണ്ട്. അത് ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെയുണ്ട്. അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലെയർ എന്നുള്ള നിലയ്ക്ക് anumol ഫേക്ക് ആണ്, റിയൽ അല്ല, അല്ലെങ്കിൽ കള്ളത്തരം കാണിച്ച് നിൽക്കുകയാണ്, ചതിക്കുന്ന ആളാണ്, വിശ്വസിക്കാൻ കൊള്ളാത്ത ആളാണെന്നൊക്കെ ഓഡിയൻസിന്റെ ഇടയിലേക്ക് ഇട്ടുകൊടുക്കുക എന്ന് പറയുന്നത് ഇവരുടെ ഒരു ഗെയിമുമാകാം. എന്തായാലും anumol അങ്ങനെ അവിടെ ആരെയും ചതിച്ചതായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇന്നലെ അനീഷുമായിട്ടൊരു ഫൈറ്റ് ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് അനീഷിനോട് ആ ശത്രുത കാണിക്കേണ്ട കാര്യവുമില്ല. ജയിലിൽ വെച്ച് അപ്പാനിയുടെ വാക്ക് കേട്ടുകൊണ്ട് വലിയൊരു വഴക്കിന് anumol പോയതുമാണ്. anumol പിന്നീട് അനീഷുമായിട്ട് സഹകരിച്ചല്ലോ. അപ്പൊ അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് എന്നെന്നും ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് അവിടെ നിൽക്കണമെന്നൊന്നും പറയുന്നതിനോട് യോജിക്കാൻ പറ്റില്ല. പക്ഷെ anumol അനുമോളുടേതായ ഗെയിം കളിക്കുന്നതാവാം, റിയൽ ക്യാരക്ടർ ഇതാവാം, എന്ത് തന്നെയാണെങ്കിലും ഇന്നത്തെ സംഭവത്തിൽ അനുമോളുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ദയവായി കമന്റ് ചെയ്യൂ.